ഉദ്ഘാടനത്തിനൊരുങ്ങി കൂറ്റനാട് പ്രസ് ക്ലബ്ബ്. ഞായറാഴ്ച കാലത്ത് 10-ന് മന്ത്രി എം ബി രാജേഷ് പ്രസ് ക്ലബ്ബ് office ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. തൃത്താല നിയോജക മണ്ഡലത്തിലെ പത്രദൃശ്യ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കൂറ്റനാട് പ്രസ് ക്ലബ്ബ് ഓഫീസ് ഉദ്ഘാടനം നാളെ നടക്കും. കാലത്ത് 10-ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കൂറ്റനാട് ഗുരുവായൂർ റോഡിലെ പെട്രോൾ പമ്പിന് സമീപത്തെ ബിൽഡിംഗിലാണ് പ്രസ് ക്ലബ്ബ് ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. തൃത്താല നിയോജക മണ്ഡലത്തിലെ ആളുകൾക്കും വിവിധ സംഘടനകൾക്കും പത്രസമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കാൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും ഒരുക്കിയാണ്, തികച്ചും ആധുനിക രീതിയിലാണ് പ്രസ് ക്ലബ്ബ് ഓഫീസ് കെട്ടിടം സജ്ജീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ മുൻ എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സഹകരണ ബാങ്ക് ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സർവീസ് സംഘടനാ ഭാരവാഹികൾ, വ്യാപാരി സംഘടനാ നേതാക്കൾ, കലാകായിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും.
കൂറ്റനാട് പ്രസ് ക്ലബിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നാളെ കാലത്ത് 10 മണിക്ക് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. കെഎംപിയു എന്ന സംഘടനയുടെ സംസ്ഥാന രക്ഷാധികാരിയായിട്ടുള്ള സെയ്ദ് എടപ്പാൾ നാളെ മുഖ്യാതിഥിയായിട്ട് ഈ ചടങ്ങിൽ സംബന്ധിക്കും. അതുപോലെ തൃത്താലയുടെ ഏറ്റവും നല്ല ഒരു ദൃശ്യ മാധ്യമ രംഗത്തെ മുഴുവൻ പ്രതിനിധികളും നാളത്തെ പത്ര ഈ വേദിയുടെ ഉദ്ഘാടനത്തിൽ ഇവിടെ സംബന്ധിക്കും. ജനപ്രതിനിധികളായ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുൻ എംഎൽഎമാർ, പൗരപ്രമുഖർ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഈ ചടങ്ങിന് നാളെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തും. നമ്മുടെ തുടർന്നുള്ള വരും ദിവസങ്ങളിൽ തൃത്താലയ്ക്ക് ഒരു ലേശം പിന്നിലായിരുന്ന ഈ വാർത്താമാധ്യമ രംഗത്ത് ഒരു പത്രസമ്മേളനം നടത്താനുള്ള അസൗകര്യങ്ങൾ നാളത്തെ ഉദ്ഘാടനം കൊണ്ട് നികത്തപ്പെടുകയാണ്. ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ ഈ സന്തോഷം പങ്കുവയ്ക്കാൻ ഇവിടുത്തെ എല്ലാ നല്ലവരായ പൊതുപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും സാംസ്കാരിക പ്രവർത്തകരെയും ഒക്കെ ഈ വേദിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ കൂറ്റനാട് പ്രദേശത്തെ എട്ട് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന തൃത്താല മണ്ഡലത്തിൽ കൂറ്റനാട് കേന്ദ്രീകരിച്ച് ഞങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്ന, മാധ്യമപ്രവർത്തകരുടെ അഭിലാഷമായിരുന്ന ഈ കൂറ്റനാട് പ്രസ് ക്ലബ്ബിനെ നാളെ ഇവിടെ അതിന്റെ ഉദ്ഘാടനം കർമ്മ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ശ്രീ എം ബി രാജേഷ് അവരുടെ മഹനീയ കരങ്ങളാൽ നിർവഹിക്കപ്പെടുകയാണ്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു മാസത്തെ അക്ഷീണമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് ഈ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കെട്ടിടം ഇവിടെ നമുക്ക് ഒരു സുപ്രഭാതത്തിന്റെ അവരാണ് തന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ ആ കെട്ടിടത്തിൽ, അവരുടെ ആ റൂമിൽ ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനൊരു സജ്ജീകരണം ചെയ്യാൻ വളരെ നല്ല രീതിയിൽ സാധിക്കുകയും ചെയ്തു. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.